നമസ്കാരം. അസാധാരണമായ പ്രതിസന്ധിയിലേക്കാണ് കേരളത്തിലെ കോൺഗ്രസ് അകപ്പെട്ടിരിക്കുന്നത്. ദേശീയതലത്തിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തും കോൺഗ്രസ് പെട്ടിരിക്കുന്ന മറ്റൊരു സംഭവത്തോടും താരതമ്യമില്ലാത്ത വിധം കേരളത്തിൽ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താത്ത വിധത്തിലുള്ള സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി കേരളത്തിലെ യുവജന സംഘടനയുടെ അധ്യക്ഷനും അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമുള്ള സാഹചര്യങ്ങളും പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ ഓഡിയോ സംഭാഷണമായി പുറത്തു വന്ന സംഭാഷണത്തിലെ സംഭാഷണ ഭാഗം, അദ്ദേഹം നടത്തിയ പ്രതികരണം, അദ്ദേഹം ഇരയാക്കിയ ഒരു പെൺകുട്ടിയോട് അദ്ദേഹം നടത്തിയ പ്രതികരണം നമ്മളെ ലജ്ജിപ്പിക്കുന്നത് മാത്രമല്ല ഭീതിപ്പെടുത്തുന്നതുമാണ്. കേരളത്തിലെ യുവജനങ്ങളെ ആകെ നിയന്ത്രിക്കുന്ന ഒരു സംഘടനയുടെ നേതാവ് ഇങ്ങനെ പെരുമാറുമോ എന്ന് നമുക്ക് ദുസ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സമീപനമാണ്. വധിക്കാൻ, നിന്നെ കൊല്ലാൻ മിനിറ്റുകൾ സെക്കൻഡുകൾ മതി എന്ന് പറയുന്ന ഒരാൾ, ഒപ്പം ഞാൻ ചാടി വീണ് ചവിട്ടും എന്ന് അബോർഷന് വേണ്ടി സമ്മർദ്ദം ചെലുത്തി ഒടുവിൽ ദേഷ്യം വന്ന് പിടിവിട്ട് സംസാരിക്കുന്ന ഒരു നേതാവ്, അയാൾ ഏതൊക്കെ മട്ടിൽ ഏതൊക്കെ സ്ത്രീകളോട് എങ്ങനെയൊക്കെ പെരുമാറി എന്നതിൻ്റെ എത്രയോ കുറഞ്ഞ ശതമാനം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് പിന്നാലെ വരുന്ന വിശകലനങ്ങൾ, വിശദാംശങ്ങളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ള സംസ്ഥാന നേതൃത്വത്തിൻ്റെ, കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വാദം, അദ്ദേഹം അത് സമ്മതിക്കുന്നില്ല എങ്കിൽ പോലും, ഞാൻ സ്വയം മാറിയതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ വാദം നിലനിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന, ഒരുപക്ഷെ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ പറഞ്ഞതുപോലെ കാന്തപുരത്തെ കാണാൻ പോകുമ്പം ഇടേണ്ട ഡ്രസ്സ് ഞാൻ ഷാഫിക്കയോട് ചോദിച്ചിട്ടാണ് തീരുമാനിച്ചത് എന്ന് വിശ്വസിക്കാവുന്ന നിലയിൽ നമ്മുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്ത് വരുന്നത്. ഒപ്പം സമാനമായ സാഹചര്യത്തിൽ സമാന്തരമായി പ്രതിപക്ഷ നേതാവ് ഒടുവിൽ ആദ്യ ദിവസത്തെ പ്രതിരോധങ്ങൾക്ക് ശേഷം തള്ളിപ്പറയുന്നു എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തത് ഈ സാഹചര്യത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. രണ്ട് ധാരകളാണ് കോൺഗ്രസിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നു എന്ന് അദ്ദേഹം പറയുന്ന, ഞാൻ കടുത്ത നിലപാടിന് ആവശ്യപ്പെടുന്നു എന്ന് പറയുന്ന ഒരു നിലപാട്. അതിനു മുമ്പ് തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട മുൻ അനുഭവം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതാണ് ഒരു ഭാഗത്തുള്ളത്. മറ്റൊരു ഭാഗത്ത് ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ ന്യായവുമായി രംഗത്ത് വരികയാണ് ചെയ്യുന്നത് പ്രതിരോധിക്കാൻ. ഒപ്പം ഷാഫി പറമ്പിലിന് പിന്നാലെ അണിനിരക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഇതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന വിധത്തിലുള്ള സൈബർ ഹാൻഡിലുകൾ, സൈബർ ആക്രമണങ്ങളാണ് ഓരോരുത്തർക്കെതിരെ പരാതി ഉന്നയിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകൾക്കെതിരെ, പരസ്യമായി ഉന്നയിച്ച ആളുകൾക്കെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം ആസൂത്രിതമായി നടക്കുകയാണ്. ഇതൊന്നും രാഹുൽ മാങ്കൂട്ടം മുതൽ ഷാഫി പറമ്പിൽ വരെയുള്ളവർ അറിയാതെ നടന്നതാണ് എന്ന് പറയാൻ നിലവിലെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല. കാരണം ഇതിനെ ന്യായീകരിക്കുന്ന കൂട്ടമായി അവർ നിൽക്കുകയാണ്. ഞാൻ ഇതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ന്യൂസ് അവർ ചർച്ചയിൽ വിനു വി ജോണിനോട് BRM Shafeer പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ ചാനലിൽ വന്നിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന് വേണ്ടി സംസാരിച്ച, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും എതിർപ്പുള്ള നിരവധി ഈ തരത്തിൽ ഈ കാര്യത്തെ ഗൗരവമായി കാണുന്ന നിരവധി പേർ യൂത്ത് കോൺഗ്രസിലുണ്ട്. അല്ലാതെ നേതൃത്വത്തിലെ നേതാക്കളെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാനെത്തിയ BRM Shafeer പറഞ്ഞ കാര്യം, BRM ഷഫീറിനോട് MLA സ്ഥാനം രാജിവെക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ BRM Shafeer നടത്തിയ പരാമർശമാണ്. ഗുരുതരമായ നിയമവിരുദ്ധമായ, അദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നാണ് നമുക്കറിയാവുന്നത്, എങ്കിൽ പോലും തൻ്റെ അഭിഭാഷക വൃത്തിയെ പോലും അപ്രസക്തമാക്കും വിധത്തിലുള്ള ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഒന്ന്, പരാതിക്കാരിക്ക് മുഖമുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആരാണ് പരാതി, അവർക്ക് പരാതിയുണ്ടോ, അവരുടെ പേരെന്താ എന്നുള്ള ഗുരുതരമായ ചോദ്യം. നമുക്കറിയാം, സാമാന്യ ബോധമുള്ള ആർക്കും അറിയാം, ഇത്തരം പ്രശ്നങ്ങളിൽ പരാതിക്കാരി അയാളുടെ പേര് പോലും ചോദിക്കുക എന്നുള്ള, ചോദിക്കാതിരിക്കുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. ഇവിടെ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ല എന്നുള്ള വാസ്തവമുണ്ടെങ്കിലും അങ്ങനെ ഓഡിയോ സംഭാഷണം വരെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് അവർ പറയാണ്, റിപ്പോർട്ടർ ചാനലാണ് ഇതിന്, റിപ്പോർട്ടറാണ് ഈ കാര്യത്തിലൊക്കെ ആദ്യമായ ബ്രേക്കിങ്ങുകൾ കൊടുക്കുന്നതും പുതിയ പുതിയ ഓഡിയോ സംഭാഷണം അടക്കമുള്ള വലിയ ഗുരുതരമായ ലംഘനം നടത്തുകയും വളരെ ഗംഭീരമായ മാധ്യമ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിലെ ഈ ചോദ്യത്തോട് പ്രതികരിക്കുമ്പോൾ പോലും അസഹിഷ്ണുതയോടെ റിപ്പോർട്ടർ ചാനൽ ആവാൻ അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്ന് വിനുവിനോട് പറയുകയാണ്. റിപ്പോർട്ടറിന് എന്തുമാകാം, അവർക്ക് താല്പര്യങ്ങളുണ്ടാകും, കോൺഗ്രസിനെ അങ്ങ് വല്ലാതെ അടിച്ചു പോകാമെന്ന് കരുതണ്ട എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ ഓഡിയോ സംഭാഷണത്തെക്കുറിച്ച് പറയുകയാണ്, ഇപ്പുറത്തുള്ളത് രാഹുലാണോ എനിക്കറിയില്ല എന്ന് ആവർത്തിച്ചു. ഒടുവിൽ അടുത്ത ന്യായം സ്ത്രീ ശബ്ദം എന്തിനാണ് എഡിറ്റ് ചെയ്തത് എന്നാണ്. അപ്പോൾ വിനു വി ജോൺ പറയുന്നുണ്ട് നിയമപരമായി അത് മാത്രമേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ രാഹുലിൻ്റേതാണോ എന്ന് എങ്ങനെ പറയാൻ പറ്റും രാഹുലിൻ്റേതാണ് എന്ന് പറയുന്നത്? അതിൽ കൺഫ്യൂഷൻ ഉണ്ട്. ചർച്ച നടത്തുന്ന താങ്കളുടെ ശബ്ദത്തിൽ എത്ര പേരെ കിട്ടും, എൻ്റെ ശബ്ദത്തിൽ എത്ര പേരെ കിട്ടുമെന്ന് BRM Shafeer ചോദിക്കുകയാണ്. മാത്രമല്ല, ഒരു ചെറുപ്പക്കാരനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, ഒരു പരാതി വരട്ടെ അപ്പം നമുക്ക് തൂക്കിക്കൊല്ലാം എന്ന് പറഞ്ഞ് BRM ഷഫീറിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് അടയാളപ്പെടുത്തിയൊരു ചർച്ചയാണ്. ഈ മട്ടിലാണ് കോൺഗ്രസ്സിൽ പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കാൻ എത്തുന്ന ആളുകൾ പെരുമാറുന്നത്, മുതിർന്ന നേതാക്കൾ പെരുമാറുന്നത്, യൂത്ത് കോൺഗ്രസിൻ്റേത് ഉൾപ്പെടെ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഷാഫി പറമ്പിൽ വന്ന് ചോദിക്കുന്നത് മുകേഷ് MLA രാജിവെച്ചുവോ എന്നുള്ള ചോദ്യം. മുകേഷിനെതിരെ FIR ഉണ്ട്, ശരിയാണ്, പക്ഷേ മുകേഷ് MLA രാജിവെച്ചിട്ടില്ല. മുകേഷ് MLA രാജിവെക്കേണ്ടതായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ തന്നെ newsathouse തന്നെ അത് സംബന്ധിച്ച വീഡിയോകൾ നേരത്തെ ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മുകേഷ് രാജിവെക്കുന്നതിനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ ചോദ്യം രാഹുൽ മാങ്കൂട്ടം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യത്തിൻ്റെ ലളിതവൽക്കരണമാണ്. മുകേഷിൻ്റേതോ അല്ലെങ്കിൽ അതിനു മുമ്പ് ഇപ്പം നിലവിൽ നിയമസഭയിൽ 3 പേരാണ് ഇത്തരം കേസുകൾ പ്രതിയായിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെട്ട് ദിവസങ്ങളോളം ജയിലിൽ കിടന്ന M Vincent MLA, രണ്ടാമത്തേത് എൽദോസ് കുന്നപ്പള്ളി. ഈ രണ്ടു പേർ UDFൻ്റെ കോൺഗ്രസിൻ്റെ MLA-മാരാണ്. ഇവർ രാജിവെച്ചിട്ടില്ല. പിന്നീട് മുകേഷ് വരുന്നു. ഈ 3 പേരോട് താരതമ്യം പോലും ഇല്ലാത്ത സംഭവങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് വരുന്നത്. അതുകൊണ്ട് അവർ ചെയ്തത് ശരിയാണെന്നോ അവർക്കെതിരായ FIR-ൻ്റെ പേരിൽ അവർ ജനാധിപത്യത്തിൻ്റെ ഈ സാധ്യത ഉപയോഗപ്പെടുത്തുന്നത് തെറ്റാണ് എന്ന് പറയുക തന്നെ വേണം. ഈ സാഹചര്യത്തിലും അതിലും എത്രയോ മുകളിൽ നിൽക്കുന്ന ഗുരുതരമായ കൃത്യലംഘനത്തിനപ്പുറത്ത് കുറ്റകൃത്യത്തിൻ്റെ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉയരുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ ആളുകളല്ല, ഇപ്പോൾ തന്നെ വന്നിരിക്കുന്നത് പല തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിൽ തന്നെ ഒരാളെ കൊണ്ട് തന്നെ 2 തവണയിലധികം അബോർഷൻ ചെയ്യിപ്പിച്ചു എന്നുള്ള ഗുരുതരമായ ആക്ഷേപം പോലും വരുന്നു.
ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദം മിമിക്രിയാക്കുന്നത് എന്നുള്ള സാധ്യതയും ഒപ്പം വേറൊരാൾ രാജിവെച്ചോ എന്ന് ചോദിച്ചിട്ടുമൊക്കെയുള്ള പ്രതിരോധം തീർക്കുന്നത്. അത് തന്നെ കോൺഗ്രസിന് കൂടുതൽ ഗുരുതരമായ സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇനി ഇത് തുല്യമാണ് എങ്കിൽ പോലും ആർക്കാണ് ഇപ്പം 3 പേരാവുകയാണ് UDFൽ, രാഹുൽ മാങ്കൂട്ടം വരെ, എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റും രാഹുൽ മാങ്കൂട്ടവും. ഇനിയിപ്പോൾ ആ താരതമ്യത്തിന് മറ്റൊരാൾ ചെയ്ത കാര്യം താരതമ്യം ചെയ്യപ്പെടുത്തുകയാണെങ്കിൽ പോലും അവരെക്കാളും കൂടുതൽ ഇത് കൂടുതൽ ഗോളടിച്ചു എന്ന് പറയുന്നത് പോലെ അവരെക്കാളും കൂടുതൽ മെമ്പർമാർ ഇപ്പുറത്താണ്, 3 പേരാണ്, അപ്പുറത്ത് ഒരാളാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല അയാൾ സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ല എന്നുള്ള ന്യായവും അവർ ഉന്നയിക്കുമായിരിക്കും. മാത്രമല്ല അവർക്ക് മുകേഷിന് എതിരായി ആരോപണം ഉന്നയിക്കപ്പെട്ട ആൾ ഇപ്പോൾ ഗുരുതരമായ കൃത്യലംഘനത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുകയും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലുമാണ് ബാലേന്ദ്ര മേനോനെതിരെ ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നുമല്ല, അവിടെയൊക്കെ അതത് സാഹചര്യത്തിൽ അതത് അന്തരീക്ഷത്തിൽ തന്നെ വിചാരണ ചെയ്യപ്പെടണം, അല്ലെങ്കിൽ സാമൂഹ്യമായ വിചാരണയ്ക്ക് വിധേയമാക്കണം. അതിനപ്പുറത്ത് എല്ലാ മുകളിലാണ് ഈ ഗുരുതരമായ കുറ്റകൃത്യം. അവിടെയാണ് ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരാൾ സംരക്ഷണ മതിൽ ഒരുക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഈ വൈരുദ്ധ്യം VD സതീശൻ്റെ പടയാളികളായി കേരള രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മുഖങ്ങളായി കോൺഗ്രസിലെ തന്നെ മുതിർന്ന ആളുകളെയൊക്കെ സൈഡാക്കുന്ന വിധത്തിൽ മുഖങ്ങളായി അവതരിപ്പിക്കപ്പെട്ട ആളുകളാണ് ഷാഫി പറമ്പിൽ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ. നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഷർട്ട് പോലും തിരഞ്ഞെടുക്കുന്ന ആളാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ ഷാഫി പറമ്പിൽ ഇതൊന്നും അറിയില്ല, ആരോ ഒരാൾ എവിടെയോ പറഞ്ഞാണ്, അല്ലാതെ പരാതിയൊന്നുമില്ലല്ലോ എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് വനിതാ കമ്മീഷൻ പരാതിയിൽ ഇല്ലാതെ തന്നെ സ്വയമേധയാ കേസെടുത്തിട്ടുണ്ട്. ഇനി ആ കേസില്ലാത്തതായിട്ടാണെങ്കിൽ ഇല്ലയെന്ന് വേണ്ട, അതും വന്നിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം, ഈ MLA സ്ഥാനം നിലനിർത്തുക എന്നുള്ളത് എളുപ്പമല്ല. ഷാഫി പറമ്പിലിൻ്റെ ഈ സുരക്ഷാ മതിൽ ഷാഫി പറമ്പിലിനുണ്ടാക്കിയ ഡാമേജ് ചില്ലറയല്ല. രാഹുലിൻ്റെ ഈ സംഭവങ്ങളുമായി ഷാഫിക്കുള്ള ബന്ധം അല്ലെങ്കിൽ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒരു വലിയ ദുരൂഹതയായി മുന്നോട്ട് കൊണ്ടുപോകുന്നു, സമൂഹത്തിന് മുന്നിൽ സംശയത്തിന് നിഴൽ നിർത്തുന്ന വിധത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നയിക്കാവുന്ന വിധത്തിലുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ചുഴിയിലാണ് ഈ പ്രശ്നങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയത്തെ തന്നെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ VD Satheesan കടുത്ത നിലപാടെടുക്കുന്നതിൻ്റെ സമ്മർദ്ദം നേരത്തെ ദീപാദാസ് മുൻഷിയോട് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ MLA സ്ഥാനം ഉപേക്ഷിക്കേണ്ടതിൻ്റെ സാഹചര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ MLA സ്ഥാനം ഉപേക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയെ എങ്ങനെ നേരിടുമെന്ന് ഹൈക്കമാൻഡ് പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ വാഴൂർ സോമൻ അന്തരിച്ച സാഹചര്യത്തിൽ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം തള്ളിക്കളയുന്ന അവസ്ഥയുണ്ട്. അതോടൊപ്പം പാലക്കാടാണ് തെരഞ്ഞെടുപ്പ് വരുന്നതെങ്കിൽ പക്ഷേ BJPക്കുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ കാലയളവ് ഒരു പരിഗണനയായി കരുതില്ല. നിയമപരമായി 6 മാസം എന്ന സാധ്യത മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് പാലക്കാട് രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രഖ്യാപനം വരും. പാലക്കാട്ടേക്ക് കെട്ടി ഇറക്കിയ രാഹുൽ മാങ്കൂട്ടം അവിടെ BJP വിരുദ്ധത എന്നുള്ള ഒരേയൊരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് വിജയിച്ച് കയറിയ രാഹുൽ മാങ്കൂട്ടം റീൽസിലൂടെ മാത്രം ജനകീയ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ വാതിൽ തുറന്ന് മുന്നോട്ട് വന്ന് പ്രവർത്തനത്തിലേക്ക് പോയ മാങ്കൂട്ടം നാടകീയ സമരങ്ങളുടെ സെറ്റിട്ട് സമരം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ മാങ്കൂട്ടം ശൈലി, ഈ മാങ്കൂട്ടത്തിൻ്റെ പാലക്കാടാണ് ഉപതെരഞ്ഞെടുപ്പ് വരിക. അപ്പോൾ BJPക്കുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ചിലപ്പോൾ ഇലക്ഷൻ കമ്മീഷനും പോയാലും അതിശയിക്കാനില്ല. ഇനിയുള്ള കാലത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കൂടി വരാനിരിക്കാണല്ലോ. ഈ സാഹചര്യത്തിൽ രാജിവെച്ചാൽ ഒരു തെരഞ്ഞെടുപ്പ് വരും, അതിൻ്റെ പാപഭാരവും UDF പേറേണ്ടി വരും. മാത്രമല്ല, ഇങ്ങനെ ഒരു നേതാവ് രൂപപ്പെട്ടത് എങ്ങനെയെന്നുള്ളതിന് ഉത്തരം MLA സ്ഥാനം രാജിവെച്ചാലും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, അതിൽ ജാഗ്രതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചില്ലെങ്കിൽ വീണ്ടും തിരിച്ചടികൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുക എന്നുള്ള കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുരുതരമായ തുടർ പ്രവർത്തനത്തിൽ എപ്പോഴും ഗുരുതരമായൊരു പ്രശ്നമായി നിൽക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് രാജി എന്നുള്ളത് അനിവാര്യമാണ്. കാരണം ഈ രാജി ഇല്ലാത്തടത്തോളം കാലം ഈ പ്രശ്നം ഇങ്ങനെ നിലനിൽക്കും എന്നുള്ളത് ഒരു പ്രശ്നം. രണ്ടാമത്, രാജി വെച്ചാലും ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത് വരെ ഇത്രയും നാൾ സ്വൈരവിഹാരം നടത്തിയ, കുറ്റകൃത്യങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ആരോപണങ്ങൾ, അത്ര ഗൗരവമുള്ള ആരോപണങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു നേതാവിനെ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു, അതിൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ട്, ഷാഫിയുടെ പ്രതിരോധം കൂടി കാണുമ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കൂടെ നിന്നുവോ, പ്രതിപക്ഷ നേതാവ് തന്നെ 1.5 വർഷത്തോളം ഒരു പരാതി വന്നിട്ട് കയ്യിൽ പൂട്ടിവെച്ചത് എന്തിനാണ്, ഇങ്ങനെ ഒരു സാഹചര്യമാണോ കോൺഗ്രസ്സിലുള്ളത്, ഭരണത്തിലേക്ക് കയറേണ്ട ഒരു പാർട്ടി ഇങ്ങനെ പെരുമാറിയാൽ ഭരണത്തിലെത്തിയാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനൊക്കെ ഉത്തരം പറയേണ്ട സാഹചര്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എന്നുള്ളത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്, MLA എന്നുള്ളത് നാട്ടുകാരുടെ കാര്യമാണ്. അതുകൊണ്ട് അതിലാണ് നടപടി വേണ്ടത് എന്നുള്ള ആവശ്യം വരും നാളുകളിൽ ആവർത്തിച്ച് മുന്നോട്ട് വെക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെ പ്രതിരോധിച്ച് നിൽക്കുക എളുപ്പമല്ല. കാരണം അത്ര ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വാർത്താ ഡെസ്കുകളിൽ നിരവധി ശബ്ദരേഖകൾ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് ഒരു MLA സ്ഥാനം നിലനിർത്തുക എന്നുള്ള, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കടുംപിടുത്തം, രാജിവെക്കില്ല എന്നുള്ള കടുംപിടുത്തത്തിൽ ബ്ലാക്ക് മെയിലിംഗ് തന്നെ ഉണ്ട് എന്ന് ചില ആളുകൾ പറയുന്നു. അദ്ദേഹം രാജിവെക്കേണ്ട സാഹചര്യം വന്നാൽ പലതും വിളിച്ചു പറയും എന്ന് രാഹുൽ മാങ്കൂട്ടം ഭീഷണിപ്പെടുത്തിയതായി പോലും ഇപ്പോൾ ഒടുവിൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് അനിവാര്യമാണ്. ഒരുപക്ഷെ പലരും പറയുന്നത് പോലെ രമേശ് ചെന്നിത്തലയെ പോലെ, PJ കുര്യനെ പോലെ, VM സുധീരനെ പോലെയൊക്കെയുള്ള മുതിർന്ന ആളുകളുടെ ഉപദേശം യൂത്ത് കോൺഗ്രസ് ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന മുതിർന്ന ആളുകളുടെ ഉപദേശം അന്നേ കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊരു വലിയ കുഴിയിലേക്ക്, ചുഴിയിലേക്ക് നമ്മൾ ചെന്ന് ചാടില്ലായിരുന്നു എന്ന് അടക്കം പറയുന്ന നേതാക്കൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ അത് പറയാൻ തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. VD സതീശനടക്കം ഉത്തരവാദിത്തമുള്ള ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടായി എന്ന് വേണം ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതുവരെ ഇല്ലാത്ത വിധം പ്രതിരോധത്തിലേക്ക് പോകുന്ന ഭരണകക്ഷി പോലും ഇങ്ങനെയുള്ള പ്രതിരോധത്തിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകാറില്ല. അങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാക്കിയിരിക്കുന്നു. 4 വർഷത്തെ പ്രവർത്തനങ്ങളെ പൊട്ടിപ്പൊളിയുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഒരൊറ്റൊരു നേതാവിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ സംഘടനാപരമായ ദൗർബല്യത്തിലേക്ക് നയിക്കുന്ന കാര്യം. അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.